ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ ഞാനിതാ ക്ലാസ് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഇന്ന് ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ സമയം പ്രതീക്ഷിക്കാണ്ട് നമുക്ക് ഗസ്റ്റ് ഉണ്ട്, മേമയും ഇവരൊക്കെ വന്നിട്ടുണ്ട്. സംഭവം കാര്യമായിട്ട് സ്നാക്സ് ഒന്നുമില്ല, അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ടീ ടൈമിന് വേണ്ടി എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഉള്ള സാധനം കൊണ്ട് എളുപ്പത്തിൽ പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കേക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കലില്ല. ഒന്ന് നോക്കുമ്പോൾ എല്ലാ സാധനം ഉണ്ട്. അപ്പം വറുക്കാത്ത റവ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിൻ്റെ തന്നെ അര കപ്പ് പഞ്ചസാര. ഇതൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ റെഡിയാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ട, പിന്നെ ഏലക്കായ ഒരു നാല് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മുട്ട ഞാനിതാ പൊട്ടിച്ച് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്കായൻ്റെ തൊലി കളഞ്ഞിട്ട് ആ മണി മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി. ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഒരു ഒരു ഫുൾ ടേബിൾ സ്പൂൺ എടുത്തിട്ടില്ല, എന്നാലൊരു മുക്കാൽ ഒരു കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയാം. കുറച്ച് ഉപ്പ്. അപ്പം ഇത്രയും സാധനം ഉണ്ട്. രണ്ടാണ് നേരത്തെ പറയാൻ വിട്ടുപോയി. ആദ്യം ഞാൻ ഈ റവ ഇതാ മിക്സി ജാറിലേക്ക് ആദ്യം ഈ റവ ഞാനിതാ മിക്സി ജാറിലേക്ക് ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഈ പഞ്ചസാരയും അതിലിട്ടു. എന്നിട്ട് ഇതിൽ ഈ ഏലക്കായും ഇട്ടു. ഈ മൂന്ന് സാധനവും ഞാൻ നല്ലപോലെ പൊടിച്ചെടുക്കട്ടെ. നല്ല പൗഡറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം പൊടിക്കാൻ പറ്റുന്ന അത്രയും പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ നെയ്യല്ലേ രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി നെയ്യ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതാ നെയ്യിട്ടു. പിന്നെ ഈ മുട്ടല്ലേ, ഇത് മൂന്നെണ്ണവും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. മധുരം ഒന്ന് ടാലി ആവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈ ബേക്കിംഗ് പൗഡർ അല്ലേ, ഇത് മുഴുവനല്ലാതെ ഒരു ആ ഇത്രയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തുള്ളി ആ കുഴപ്പമില്ല, ബാറ്റർ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ലൂസായോ എന്നൊരു ഡൗട്ട്. ഒന്ന് എനിക്ക് കട്ട പോലെ തോന്നിയപ്പോൾ ഞാനൊരു തുള്ളി പാലൊഴിച്ചു ഒന്ന് ലൂസാക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തിരി ലൂസ് അധികമായി പോയി, പാകമാണ് കേട്ടോ. പക്ഷെ ഒന്നുകൂടി കട്ടയാണെങ്കിൽ ഓക്കെ, ദോശമാവ് പോലെ ആയിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലൊക്കെയാണ് ഉണ്ടാക്കൽ. പക്ഷേ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഈ നെയ്യ് ഞാൻ ഈ പ്ലേറ്റിലേക്ക് നല്ലോണം തേച്ച് കൊടുക്കട്ടെ. ഒരു ഇഡലി പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ എൻ്റെ മുകളിൽ എനിക്കിങ്ങനെ ഒരു പ്ലേറ്റ് ഉണ്ട്. ഇങ്ങനെ പ്ലേറ്റ് ഒന്നും ഇല്ലാത്തവർ അതിൻ്റെ മുകളിൽ ഒരു റൗണ്ട് പോലെ എന്തെങ്കിലും വെച്ച് അതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചാലും കുഴപ്പമില്ല. ഇതിൻ്റെ മുകളിലാണ് ഞാൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരും. ഒന്ന് വെള്ളം ചൂടാവട്ടെ കേട്ടോ. ഈ നെയ്യ് തേച്ച ഈ പാത്രത്തിലേക്ക് ഇത് ഞാൻ ഒഴിക്കട്ടെ.
ഹാഫേ പാടുള്ളൂ കേട്ടോ, അതായത് പ്ലേറ്റിൻ്റെ ഫുള്ളാവരുത്. വെന്ത് വരുമ്പോൾ മേലേക്ക് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ ഈ പ്ലേറ്റ് ഞാൻ ഇതിൽ വെക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ചെറിയ ചെരിവുണ്ടാവും. ഓക്കെ, ആ സാധനത്തിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് ഒരു ചെറിയ ചെരിവുണ്ട്, അതിൽ രണ്ട് ക്ലിപ്പ് പോലെ ഒരു സാധനം ഉണ്ട്, അതുകൊണ്ടാണ്. അത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം കേക്ക് ഒന്ന് ചെരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക, ചെറുതായിട്ട് ചെറിയ സ്ലാൻഡിങ് പൊസിഷനിലാണ്. ഞാനിത് അടച്ച് വെക്കട്ടെ. നമുക്കൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് കേട്ടോ, കേക്കിൻ്റെ കട്ടിയൊക്കെ അനുസരിച്ച്. ഞാൻ ഈ ഒരു ഇത്രയും വണ്ണത്തിലല്ലേ ഒഴിച്ചിട്ടുള്ളത്. ഇപ്പം വലിയ ഇങ്ങനെ കപ്പുകൾ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് നീണ്ട ടൈ അതിലൊക്കെ ആവും. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ കണക്കിന് ഇത് വേവട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാട്ടോ. എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കി പരിചയമില്ലാത്തവർ, എന്നെ പോലെ അങ്ങനെ നല്ല സ്പെഷ്യൽ കേക്കുകളൊക്കെ വലിയ വലിയ ടൈപ്പ് കേക്കുകളൊക്കെ ഉണ്ടാക്കി പരിചയമില്ലാത്തവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എന്തായാലും ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇരുപത് മിനിറ്റ് ആയിട്ടുമില്ല. പിന്നെ സിമ്മിലാണ് കേട്ടോ വെക്കേണ്ടത്. വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞ് നമ്മൾ സാധനം ഇറക്കിയിട്ട് പിന്നെ സിമ്മിൽ തന്നെയാണ് ഈ പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വെന്തോ ഒട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അതാ ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫാക്കുകയാണ്. സ്റ്റൗ ഓഫാക്കിയിട്ട് ഈ സാധനം ഒന്ന് ആ തണുത്താൽ മതി. ഒന്ന് നോർമൽ ഒന്ന് ചൂട് ആകുമ്പോഴേക്കും നമുക്ക് എടുക്കാം. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയും എളുപ്പത്തിൽ കേക്ക് നമുക്ക് ഇത്രയും സിമ്പിളായിട്ട്, എന്താ പറയുക, ഈ കേക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും ഒരു ടെൻഷനാണ്, അയ്യോ കുറേ ഉണ്ടാക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം, കേക്ക് എന്താ പറയുക ബീറ്റർ വേണം അത് വേണം. ഇത് അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കൂ കേട്ടോ ഈ സാധനം. പിന്നെ സംഭവം ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് ഇതാ ഇപ്പം തന്നെ ഇതിന് വിട്ട് പോന്നിട്ടുണ്ട്. നല്ല ചൂടാണ്. ഒന്ന് ചൂട് സെറ്റായി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുക്കാൻ തന്നെ പറ്റും. പിന്നെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പിലൊക്കെ ഉണ്ടാക്കാം. ഞാൻ മീൻകുട്ടിക്കൊക്കെ കുഞ്ഞു കുഞ്ഞ് ചെറിയ പാത്രങ്ങളൊക്കെ അല്ലേ, അതിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കും. പക്ഷെ എനിക്കിന്ന് സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും നമുക്ക്. ആദ്യം അതിൽ ആകെ നാല് പാത്രം മൂന്ന് പാത്രമേ കൊള്ളുള്ളൂ. അത് വെന്ത് കഴിഞ്ഞിട്ട് വീണ്ടും വെക്കണം, അങ്ങനെയൊക്കെയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ മുകളിൽ കളർ നട്ട്സും അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇടാം. ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഒരു സ്പോഞ്ച് കേക്ക് മാത്രം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യാം ഇത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. ഇത് ചൂടാറിയിട്ടില്ല, പക്ഷെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. നമ്മൾ സാധാരണ കേക്കൊക്കെ ആണെങ്കിൽ ഒന്നിങ്ങനെയൊക്കെ എടുക്കൊക്കെ വേണ്ടി, ഇതൊന്നും വേണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല. ദാ ഈ പ്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ചൂടുണ്ട്, അതുകൊണ്ടാണ്. കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ കൊട്ടുന്ന ആവശ്യം പോലും വന്നിട്ടില്ല. കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണുക്കണം, തണുത്താലാണ് അതിൻ്റെ ശരിക്കും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഞാൻ ആ സമയം കൊണ്ട് ചായ വെക്കട്ടെ.
കട്ടൻ ചായയൊക്കെ വെച്ചിട്ടോ. ഇവർക്കാർക്കും തിരക്കായിട്ടില്ല, പക്ഷെ എനിക്കൊരു മൂന്നര ആവുമ്പോഴേക്കും പോകാനുള്ളതാണ്. അപ്പം ചൂടൊക്കെ ആറിയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ആവാം. പക്ഷെ എനിക്ക് അത്രയും സമയമില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇതങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. കണ്ടില്ലേ സാധനം കട്ട് ചെയ്യാൻ എന്താ സുഖം. കട്ട് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ വെച്ചിട്ട് പോവാം. നമ്മ മീനുക്കുട്ടി ഉണ്ടെങ്കിൽ മീനുക്കുട്ടിയാണ് കട്ട് ചെയ്യുക. നല്ല സോഫ്റ്റാട്ടോ, നല്ല സോഫ്റ്റാണ്. ഞാനൊരു പീസ് എടുത്ത് കാണിച്ചേ. സംഭവം എത്ര സോഫ്റ്റാന്ന് കണ്ടില്ലേ, നല്ല അടിപൊളി സാധനമാണ്. ഞാൻ കഴിച്ചു നോക്കട്ടെ. സംഭവം സെറ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. അധികം സാധനങ്ങളൊന്നും വേണ്ട. ഈ മുട്ടേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് അതിന് പകരം തൈര്, കട്ട തൈരില്ലേ, അത് ഒഴിച്ചും ഉണ്ടാക്കാം. പിന്നെ കട്ടൻ ചായയൊക്കെ റെഡിയായി. ഞാൻ പോവാൻ നോക്കട്ടെ. ഞാൻ വരുമ്പോൾ വൈകിട്ട് ലേറ്റ് ആവും. അപ്പോൾ ഇവർ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കും. എന്നാൽ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഈ സാധനം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ്, ഒന്നും ആവില്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കാര്യമായിട്ട് പാത്രങ്ങൾ വേണ്ട, അങ്ങനെ ഒരു സാധനം വേണ്ട. സിമ്പിളായിട്ട് എല്ലാ സാധനവും മിക്സ് ചെയ്ത് അങ്ങ് നല്ലോണം ഇതാക്കി എടുക്കുക. അപ്പം തന്നെ അങ്ങനെ വെക്കും വേണ്ട, അപ്പം തന്നെ കേക്ക് ഉണ്ടാക്കുക. ഓക്കെ, എന്നാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.